മലയാളത്തിൽ ഒരു വാർത്താ ചാനൽ കൂടി വരുന്നു എന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ രാഷ്ട്രീയ ബോധമുണ്ടാക്കാൻ സഹായിക്കും എന്ന സംശയത്തെ ബലപ്പെടുത്തുന്നില്ല. കേരളത്തിൻ്റെ പൊതുവായ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണികൾക്ക് പൊതുവായി എതിർ പറയുവാൻ കഴിയുന്ന ഒട്ടനവധി ദൃശ്യ പ്രിന്റ് മീഡിയകൾ കേരളത്തിൽ സജീവമായി നിലനിൽക്കുമ്പോൾ തന്നെ മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തിനായിരിക്കാം മറ്റൊരു വാർത്താ ചാനൽ കൂടി പ്രത്യക്ഷപ്പെടുന്നതെന്ന് പരിശോധിക്കുമ്പോഴാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ബോധപൂർവമായ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഏഷ്യാനെറ്റ് തുടങ്ങി മലയാള മനോരമ, മാതൃഭൂമി അങ്ങനെ നീണ്ടുപോകുന്ന വലിയ പട്ടികകൾക്ക് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിയാത്ത അവരുടെ ലക്ഷ്യം പുതിയ മാർഗങ്ങളിലൂടെ ലക്ഷ്യത്തിലെത്തിക്കുവാനുള്ള ഒരു വലിയ ശ്രമം മറ്റ് ചില ചാനലുകൾ വഴി, മറ്റ് ചില ആളുകൾ വഴി ഒരിക്കൽ കൂടി കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പുതിയ പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് ബിഗ് TV. മലയാള മാധ്യമ രംഗത്ത് തന്നെ തീവ്ര വലതുപക്ഷ സമീപനങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, എന്നാൽ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങളിൽ നിന്ന് കുതിറി മാറിക്കൊണ്ട് തീവ്ര വലതുപക്ഷ സമീപനങ്ങൾ എന്ന് പറയുമ്പോൾ ഹൈന്ദവ മതമൗലിക രാഷ്ട്രീയത്തെ പരമാവധി ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുവാനും ചില തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ മതനിരപേക്ഷ വിരുദ്ധ വികസന വിരുദ്ധ സമീപനങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും ശ്രമിക്കുന്ന ചില ആളുകളുടെ ഒരു പൊതു പരീക്ഷണം എന്ന രീതിയിലായിരിക്കണം ബിഗ് TVയുടെ പുതിയ അതിൻ്റെ അവതരണത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. കേരളം മുന്നോട്ട് വെക്കുന്ന പൊതുവായ ഇടതുപക്ഷ രാഷ്ട്രീയം ഒരു പക്ഷേ CPIM ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വകാര്യമായ വിഷയത്തിനപ്പുറം കേരളീയ പൊതുമനസ്സുകളിൽ സജീവമായിരിക്കുന്ന ഇടതുപക്ഷ ബോധത്തെ കെടുത്തി മാറ്റുവാൻ, ഇല്ലാതാക്കുവാൻ വളരെ ഗൗരവതരമായ ഗൂഢാലോചനകൾ മാധ്യമരംഗങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവമാകുമ്പോൾ അതിന് പുതിയ മാനങ്ങൾ നൽകുവാനുള്ള ബിഗ് TVയുടെ ശ്രമം തീർച്ചയായും കേരളത്തിൻ്റെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കെതിരായ മറ്റൊരു വെല്ലുവിളിയായി കേരളീയ പൊതുസമൂഹം തിരിച്ചറിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.